ആട്ടിൻസൂപ്പ് ഒരു ഭക്ഷണം മാത്രമല്ല, ഒന്നാന്തരം ഒരു ഔഷധം കൂടിയാണ്. വാതത്തിന് അത്യുത്തമം, പ്രഷറിന് പരിഹാരം, പ്രതിരോധശേഷി കുതിച്ചുയരും. എന്നാൽ ആട്ടിൻസൂപ്പ് ഉപയോഗിക്കാതെ തന്നെ അതിന്റെ ഗുണം കിട്ടുന്ന ഒരു പണിയുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും പാലിച്ചാൽ ഫലം നൂറുവട്ടം ഉറപ്പ്. ക്ഷമയാണത്. അത് ആട്ടിൻസൂപ്പിന്റെ ഫലം ചെയ്യും. അത്രക്ക് വിശേഷം, അത്രമേൽ ഔഷധ ഗുണം. ഒരിക്കൽ സേവിച്ചാൽ ദീർഘകാല ഫലം തീർച്ച. പക്ഷേ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യം എന്ന് മാത്രം. എന്താണ് ക്ഷമ അല്ലെങ്കിൽ സഹനം? ക്ഷമയെ പറ്റിയുള്ള ഭാഷയിലെ രണ്ട് പ്രയോഗങ്ങൾ ആലോചിച്ചാൽ തന്നെ മതി, അതിനുള്ള ഉത്തരം കിട്ടും. ക്ഷമയെക്കുറിച്ച് നാം സാധാരണ കേൾക്കുകയും പറയുകയും ചെയ്യുന്ന രണ്ട് വാക്കുകളാണ് ഭൂമിയോളം ക്ഷമിച്ചു, ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്നൊക്കെ. അപ്പോൾ ക്ഷമ അത്ര നിസ്സാര കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഭൂമിയോളം എന്ന് പറയുമ്പോൾ പിന്നെ അതിനപ്പുറമില്ല. കിണറിന്റെ നെല്ലിപ്പടി അതിന്റെ ഏറ്റവും താഴെയുള്ള അവസ്ഥയാണ്. പിന്നെ അവിടുന്ന് താഴോട്ട് പോകാൻ ഇടമില്ല. ക്ഷമ കാത്തിരിക്കാനുള്ള കഴിവാണ്. ഇഷ്ടമില്ലെങ്കിലും അത് പുറത്ത് കാണിക്കാതെയുള്ള കാത്തിരിപ്പ്. അത് പ്രശാന്തിയാണ്. ബുദ്ധിമുട്ടുകൾക്കിടയിലും ചെയ്യുന്ന ജോലി തുടരൽ. അത് കഷ്ടപ്പെടലാണ്. ആരോടും പരാതിപ്പെടാതെ, ആരെയും ശല്യം ചെയ്യാതെയുള്ള ജീവിതം. ക്ഷമ എന്നത് സ്ഥിരോത്സാഹമാണ്. പ്രയാസകരമായ സാഹചര്യങ്ങളിലും സമനില വിടാതെയുള്ള പെരുമാറ്റം. അത് സഹനമാണ്. അപ്രിയമായ വിഷയത്തോടും കാര്യങ്ങളോടും വ്യക്തികളോടുമുള്ള സമചിത്തത. അത് സഹാനുഭൂതിയാണ്. ആരെയും വെറുക്കാതിരിക്കാനുള്ള ആർജവം. അത് സന്മനസ്സാണ്. തെറ്റുകൾ പൊറുത്തു കൊടുക്കുവാനുള്ള നല്ല ശീലം. മറ്റുള്ളവരോടുള്ള തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുമെന്ന് ബൈബിൾ പറയുന്നു. ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹു എന്ന് ഖുർആൻ അരുളുന്നു. ക്ഷമക്ക് ഇതിലും വലിയൊരു ഓഫർ ഇനി കിട്ടാനുണ്ടോ? ആട്ടിൻ സൂപ്പിന്റെ ഫലമെന്ന് പറഞ്ഞത് എത്ര അർത്ഥവത്താണ്. ഇപ്പോഴത്തെ മാതിരി അത്ര എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നായിരുന്നില്ല അക്കാലത്ത് ആട്ടിൻ സൂപ്പ് എന്ന് മറക്കാതിരിക്കുക.
ക്ഷമയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ ശത്രു മുൻകോപമാണ്. മുൻകോപം ഈഗോയുടെ സന്തതിയും. എനിക്ക് തെറ്റുപറ്റില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾക്ക് തെറ്റേ പറ്റൂ എന്ന് വാശി പിടിക്കുന്നതോ? ആ അസുഖത്തിന് 1000 ആട്ടിൻസൂപ്പ് കുടിച്ചാലും മതിയാകില്ല. ആട്ടിൻസൂപ്പ് രുചികരമായ ഒരു പാനീയമല്ല. പെപ്സിയും കോളയും പോലെ ചവർപ്പ് രുചിയും മനം പുരട്ടുന്ന മണവും. പക്ഷേ കുടിച്ചു കഴിഞ്ഞാലോ ഫലം ഗ്യാരണ്ടി. അതുപോലെ തന്നെയാണ് ക്ഷമയും. അത് പാലിക്കാൻ കുറച്ച് പാടാണ്. എന്നാൽ അതിൽ പിടിച്ചു നിന്നാലോ ലോകം മുഴുവനും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ. അഗാധമായ മനുഷ്യസ്നേഹവും അപാരമായ സഹാനുഭൂതിയും ഉള്ളിലുള്ളവർക്കേ ക്ഷമിക്കാൻ കഴിയൂ. അവരാണ് ഈ ലോകത്തിന്റെ കാവൽ മാലാഖമാർ. അവർ തന്നെയാണ് ഈ ലോകം ജീവിക്കാൻ കൊള്ളാവുന്നതാക്കി മാറ്റുന്നതും. ക്ഷമ കടുത്തൊരു പരീക്ഷണമാണ്. നിങ്ങൾ ക്ഷമിക്കുമോ എന്നറിയാനായി നിങ്ങളിൽ ചിലരെ നിങ്ങൾക്ക് പരീക്ഷണവസ്തുവാക്കിയിരിക്കുന്നു എന്ന ഖുർആൻ വചനം. എത്ര സത്യമാണ് ഈ തിരുവചനമെന്ന് നിത്യജീവിതം നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. ക്ഷമ ഒരു കഠിന പരീക്ഷയാണ്. നമ്മുടെ മനുഷ്യത്വവും സംസ്കാരവും വിദ്യാഭ്യാസവുമെല്ലാം ഇവിടെ പരീക്ഷിക്കപ്പെടുകയാണ്. ഈ പരീക്ഷയിൽ തോൽക്കുന്നവർ ജീവിത വിജയമെന്ന ഉന്നത പഠനത്തിന് അയോഗ്യരായി മാറുന്നു. വിജയികൾക്ക് മാത്രമാണ് ശാന്തിയുടെയും സന്തോഷത്തിന്റെയും സ്വർഗലോകം. കോപം തീയാണ്, ക്ഷമ വെള്ളവും. കോപത്തിന്റെ തീയിൽ വെന്തുരുകുന്നതിനു മുൻപേ ക്ഷമയുടെ വെള്ളത്തിൽ നനയുക.